ഹായ് ഫ്രണ്ട്സ്, സോളിഡ് ഇൻഫർമേഷനിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിരവധി ജോലി അവസരങ്ങൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കാണുക. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 4500 ഒഴിവുകളിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. അപ്രന്റീസ് തസ്തികയിലാണ് നിയമനങ്ങൾ നടക്കുക. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ നൽകുന്നതിന് അവസാന തീയതി ജൂൺ 23 ആണ്. ആകെ വരുന്ന ഒഴിവുകൾ 4500 ആണ്. പ്രായപരിധി 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായം 2025 മെയ് 31 അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതാണ്. ഇതിലേക്കുള്ള യോഗ്യത പറയുന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി നേടിയിരിക്കണം. നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിംഗ് സ്കീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഈ ജോലിയിലേക്ക് അപേക്ഷിക്കുന്ന ജനറൽ, ഒബിസി വിഭാഗക്കാർക്ക് 800 രൂപയും എസ്സി, എസ്ടി വിഭാഗക്കാർക്ക് 600 രൂപയുമാണ് ഫീസ് വരുന്നത്. ഭിന്നശേഷിക്കാർക്ക് 400 രൂപ ഫീസുണ്ട്. ഇവയ്ക്ക് പുറമെ എല്ലാ ഫീസുകൾക്കും 18% ജിഎസ്ടിയും ബാധകമാണ്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗാർത്ഥികൾ എഴുത്ത് പരീക്ഷയ്ക്ക് ഹാജരാവേണ്ടതാണ്. ബിഎഫ്എസ്ഐ സ്കിൽ കൗൺസിൽ നടത്തുന്ന ഓൺലൈൻ പരീക്ഷയും അതാത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ഭാഷാ പരിശോധനയും ഉണ്ടായിരിക്കുന്നതാണ്. ജൂലൈ ആദ്യത്തിൽ ഓൺലൈൻ പരീക്ഷ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നീട്ടാനും സാധ്യതയുണ്ട്. വിശദവിവരങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ അറിയിക്കുന്നതാണ്. താല്പര്യമുള്ളവർ സെൻട്രൽ ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി ജൂൺ 23 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ജൂൺ 25 ആണ്. Website centralbankofindia.co.in.